നിലമ്പൂരിൽ അവസാന ലാപ്പിലേക്ക് പ്രചരണം കടക്കുകയാണ്. വളരെ ആവേശത്തിലാണ് മൂന്ന് മുന്നണികളും പ്രചരണം നടത്തുന്നത്. LDFും UDFും പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം രംഗത്തിറക്കി കൂടുതൽ വോട്ടർമാരെ കണ്ട് കൂടുതൽ വോട്ടുറപ്പിക്കാനുള്ള നീക്കങ്ങളെല്ലാം ശക്തമാക്കിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മണ്ഡലത്തിലെത്തുന്നുണ്ട്. നാളെ വൈകുന്നേരം ചുങ്കത്തറയിലും മുത്തേടത്തും രണ്ട് പരിപാടികൾ മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ആ രണ്ട് റാലികളിൽ പങ്കെടുക്കും. അങ്ങനെ LDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മണ്ഡലത്തിൽ തന്നെയുണ്ട്. ഇന്ന് 7 മന്ത്രിമാരാണ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടി പ്രചാരണം നടത്തുന്നത്. അതുപോലെ തന്നെയാണ് UDFന്റെയും അവസ്ഥ. UDFും പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം രംഗത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് AICC general secretary KC Venugopal മണ്ഡലത്തിലുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അദ്ദേഹം വോട്ടഭ്യർത്ഥിക്കുന്നുണ്ട്. NDAയുടെ പ്രചരണവും ശക്തമായി മുന്നോട്ട് പോകുന്നു. രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് മണ്ഡലത്തിലുണ്ട് എന്നാണ് നമുക്ക് രാവിലെ നമുക്ക് കണ്ടത്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ വളരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഇപ്പോഴും രാഷ്ട്രീയ വിഷയങ്ങൾ മണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയായ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ PDP പിന്തുണയടക്കമുള്ള വിഷയങ്ങൾ ഇന്നും മണ്ഡലത്തിൽ ചർച്ചയാകുന്നുണ്ട്. അല്പസമയം മുൻപ് KC വേണുഗോപാലിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹം വീണ്ടും വിമർശിച്ചു. നാളെ മുഖ്യമന്ത്രി മണ്ഡലത്തിലെത്തുമ്പോൾ മലപ്പുറം പരാമർശത്തിൽ അദ്ദേഹത്തിന് മാപ്പ് പറയാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നതെന്നാണ് KC Venugopal അല്പസമയം മുമ്പ് പറഞ്ഞത്. എന്തായാലും നാളെയും മറ്റന്നാളും അടക്കമുള്ള ദിവസങ്ങളിൽ കൂടുതൽ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ വരുന്നുണ്ട്. UDFന്റെ പ്രിയങ്ക ഗാന്ധി എത്തുന്നുണ്ട്. അൻവറിന് വേണ്ടി യൂസഫ് പത്താൻ, തൃണമൂൽ കോൺഗ്രസിന്റെ MP ആയ യൂസഫ് പത്താൻ എത്തുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം നിലമ്പൂർ മണ്ഡലത്തിലേക്ക് എത്തുന്നു. കൂടുതൽ ചൂടുപിടിക്കുന്നു. അവസാന ലാപ്പിലേക്ക് കടക്കും തോറും മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ ശക്തമാക്കുകയാണ് മുന്നണികൾ.